പക്ഷെ അമ്മയുടെ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്തു വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
ആനിയൻ കുത്തിനേറി പിടിച്ചതും ശ്വാസം മുട്ടിയതും നാട്ടുകാർ വന്ന് പിടിച്ച് മാറ്റിയതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് മോനെ. നീയും ആലപ്പുഴക്കാരനാ, ഞാനും ആലപ്പുഴക്കാരനാ, വലിയ ദൂരമൊന്നുമില്ല. രോഹിത് പച്ച വീട്ടിൽ പ്രശ്നേഷ്, അദ്ദേഹത്തിന് അറിയാത്തവരാരുമില്ല. കോവിഡ് സമയത്താണ് ഇവന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ വൈറലാകാൻ തുടങ്ങിയത്. കാരണം ഒരു പാവം പിടിച്ച ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് ക്ലീനിങ് എന്നാന്നും പറഞ്ഞ് ഇറങ്ങുന്നു. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഒരു സമയത്ത് ഒരു മനുഷ്യൻ പോലും ഇറങ്ങാത്തതാണ് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ. ചിലവർ നാണക്കേട് വിചാരിക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇവൻ ഇറങ്ങി അങ്ങനെ ഇവൻ ഫേസ്ബുക്ക്, ഇൻസ്റ്റാ, യൂട്യൂബിൽ കൂടെ വൈറലായി അത്യാവശ്യം അവൻ അറിയപ്പെടാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവന്റെ അച്ഛൻ അമ്മയെ ദ്രോഹിച്ച കഥകളും ഓരോ കാര്യങ്ങളൊക്കെ വന്ന് പറയുകയൊക്കെ ചെയ്യും കഷ്ടപ്പാടിന്റെയൊക്കെ, അതിന്റെ ഒരു സിമ്പതിയും കൂടെ ഉണ്ടായിരുന്നു. ആ നാറി ഇപ്പം സ്വന്തം പെങ്ങടെ കുറ്റവും അമ്മയുടെ കുറ്റവും ഇപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ഇൻസ്റ്റയെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീതി വന്നിട്ട് ഫോൺ കണ്ട ആണുങ്ങളെയൊക്കെ ഫോൺ വിളിക്കുന്നത്, എടാ ഞാനത് വെച്ച് തരുമ്പോൾ നിനക്കുള്ള ഡോസ് ഞാൻ തരാം. കാരണം എന്ന് പറഞ്ഞാൽ നീ ഇത് കാണും, എന്തായാലും നിനക്ക് കാണും. പിന്നെ ഒരു കുഴപ്പമുണ്ട്, നമ്മളെ ഒന്നും എടുത്തിട്ട് ഇവൻ റിയാക്ട് ചെയ്യത്തൊന്നുമില്ല. വലിയ വലിയ ആൾക്കാരുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് അവന്റെ റിയാക്ഷൻ ചാനലായിട്ട് അവൻ ഉണ്ടാക്കുന്നതാണ് അവന്റെ സ്ഥിരം പരിപാടി. പിന്നെ ഇവന്റെ വീഡിയോ ഈ യൂട്യൂബിൽ ആദ്യം ചെയ്യുന്നത് ഞാനായിരുന്നു. കാരണം അവന്റെ ഈ ആൾക്കാരുടെ മുമ്പിൽ വന്നിട്ടുള്ള ഉപദേശവും മറ്റേ പരിപാടികളൊക്കെ അങ്ങനെ ആയപ്പോഴാണ് ഒരു ദിവസം ഞാൻ ഇവന്റെ വീഡിയോ കാണുന്നതും. സ്വന്തം വീഡിയോ വൃത്തിയാക്കാത്തവനാ നാട് വിത്ത്. അങ്ങനെയാണ് ഇവന് യൂട്യൂബിൽ ഞാനൊരു വീഡിയോ ചെയ്തു, രണ്ടാമത് അതിൽ ബ്ലോഗ്സ് ചെയ്തു, മൂന്നാമത് VV here ചെയ്തു. അങ്ങനെയാണ് പിന്നീട് ചെക്കനങ്ങ് വേറെ ലെവലിലോട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് അമ്മയും നാട്ടുകാരും ഇവനെയൊക്കെ അടിച്ചിറക്കി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവന്റെ സ്വഭാവം ഒട്ടും ശരിയല്ല. കഥകൾ കുറെ അറിയാം, ഞാനിവിടെ കൂടുതലായിട്ട് ഇവിടെ ഒന്നും പറയുന്നില്ല. അത് സമയം പോലെ ഓരോരുത്തരൊക്കെ രംഗത്ത് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ അവർ വന്ന് പറഞ്ഞോളും. ഒരു കാര്യം ഞാൻ പറയും, ഇവനെ പോലൊരു പരനാറി, അത്രയും ഞാനിപ്പോൾ പറയുന്നുണ്ട്. എന്തായാലും നീ കുത്തിനെ പിടിച്ചതും കൊങ്ങയ്ക്ക് പിടിച്ചതും ശ്വാസം മുട്ടിക്കാൻ നോക്കിയതും നാട്ടുകാർ ഓടി വന്നതും പിടിച്ച് മാറ്റാൻ നോക്കിയതും പിന്നെ ഗുണ്ടികളും ഗുണ്ടികളും എന്നൊക്കെ നീ കിടന്ന് പറയുന്നുണ്ടല്ലോ. അവരില്ലായിരുന്നെങ്കിൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, എന്തായാലും നമുക്ക് അണ്ണൻ്റെ വീഡിയോയിലോട്ട് പോവാം.
ചവിട്ടി പ്രസവിപ്പിച്ച അച്ഛനോട് പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ പുറത്ത് പൈസയും കൊടുത്തിട്ട് ആളെ വെച്ചിട്ട് നടക്കാഞ്ഞ കാര്യങ്ങളാണ് കഴിഞ്ഞൊരു രാത്രി കൊണ്ട് ഫ്രീ ആയിട്ട് എന്റെ അമ്മ ചെയ്ത് കാണിച്ചത്. അനിയത്തി ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ കൂടെ ഗ്രീൻ ഹൗസിൽ വരുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നീ വരുന്നെങ്കിൽ വന്നു. ഇതിനകത്തുനിന്ന് ഞാൻ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അതൊക്കെ ഞാൻ പ്രോപ്പർ ആയിട്ട് തന്നെ സെറ്റ് ചെയ്തു. പഠിക്കാനും പോകാണ്ട് പണിയെടുക്കാണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഉള്ള ബോയ്സിനെ ഫോൺ വിളിച്ചിരുന്ന അനിയത്തിക്ക് ഞാൻ പറഞ്ഞു.
പഠിക്കാനും പോവാതെ അപ്പുറത്തും ഇപ്പുറത്തും ബോയ്സിനെയൊക്കെ വിളിച്ചിരിക്കുന്നത് നിന്റെ സ്വന്തം അനിയത്തി. എന്താ പറഞ്ഞ, അച്ഛനിട്ടിട്ട് പോയ കൂട്ടത്തിൽ അവളും പെടുവല്ലോടാ. ആ രണ്ടുപേരെ ആ നിന്നെയും നിന്റെ അനിയത്തിയും കൊണ്ടല്ലടാ നിന്റെ അമ്മ ജോലി ചെയ്ത് ജീവിച്ചത് ആണോ? പിന്നീടല്ലേ നിന്നെ അവിടെ ഡിഗ്രിക്ക് എവിടെയായിരുന്നു? ആലപ്പുഴയല്ല ഡിഗ്രിക്ക് വിട്ടത്. ഡിഗ്രി അല്ല ഈ പറയുന്ന പോളിക്കെങ്ങാണ്ട് ആണല്ലോ. എടാ നാറി, നമ്മുടെ കുടുംബത്തിലെ ഓക്കെ പ്രശ്നങ്ങൾ നടക്കും. അത് ചിലവരൊക്കെ പബ്ലിക്കായിട്ട് റീച്ച് ഉണ്ടാക്കുന്ന കുറേ നാറികളുണ്ട്. പെങ്ങളാ, അനീത്തിക്കുട്ടിയാ, എന്തോ ആയിക്കോട്ടെ, തെറ്റ്. ഈ കാലത്ത് ആരും അത്ര നല്ല പിള്ളയൊന്നും അല്ല. നിന്റെ ചരിത്രം എടുത്ത് നോക്കുവാണെങ്കിൽ ഇനിയിപ്പോൾ ചിലപ്പം വേറൊരാളും കൂടെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ചരിത്രം എടുത്ത് നോക്കുമ്പോൾ എന്തുവാന്ന് പറയാൻ പറ്റത്തില്ല. ഇത് നിന്റെ അമ്മയുടെ വയറ്റിൽ നിന്നുണ്ടായതാ. ആ പെണ്ണിനെയാണ് നീ ഇപ്പം കണ്ടവന്മാരുമായിട്ട് നീ കമ്പയർ ചെയ്യുമ്പോൾ നീ നാളെ നീ നിന്റെ ഭാര്യയെ ചെയ്തില്ലെന്ന് എന്താ ഉറപ്പ്? എടാ, സ്വന്തം പെങ്ങളെ പറയുവാണെങ്കിൽ നിന്നെ എങ്ങനെ വിശ്വസിച്ച് നിന്റെ ഭാര്യ നിന്റെ കൂടെ നിൽക്കും? ഞാൻ ചോദിച്ചത് കറക്റ്റല്ലേ? ഇത് കാണുന്ന പ്രേക്ഷകരോടും കൂടെ ഞാൻ ചോദിക്കുന്നത്, നിന്റെ ഭാര്യ എങ്ങനെ നിന്റെ കൂടെ നിൽക്കും? എങ്ങനെ വിശ്വാസത്തോടെ നിൽക്കും? പറയടാ. ഇത് കാണുവാണെങ്കിൽ നീ ഒന്ന് പറ കേട്ടോ. കാണുന്നവർക്ക് മനസ്സിലാവടാ നിന്റെ ക്വാളിറ്റി എന്താന്ന്. നാളെ അവൾക്കൊരു ലൈഫ് ഉണ്ടടാ, നാളെ അവൾക്കൊരു ജീവിതമുണ്ട്. നീ ആലോചിച്ച് നോക്കണം. അവൾക്കും ഉണ്ട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ കാണും, കല്യാണം അതുമൊക്കെ മോഹങ്ങളൊക്കെ ഉള്ള ഒരു പെൺകൊച്ച്. അതില്ലാണ്ടാക്കുന്ന പറഞ്ഞാൽ കൂടിപ്പോവും, പറഞ്ഞാൽ കൂടിപ്പോവും. ഞാൻ വായിന്ന് എന്താണെന്നറിയത്തില്ല, ഒരാഴ്ചയോളമുള്ള കോണ്ടന്റ് മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ തന്നെ.
ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, പക്ഷെ അതിന്റെ കൂട്ടത്തിൽ നിന്റെ കാലിൽ നിന്നിട്ട് വേണം നീ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അതായത് സ്വന്തം കാലിൽ നിൽക്കാൻ ആദ്യം പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അനിയത്തിയെ കണ്ടുകൂടാത്തവനായി, ഞാനിപ്പോ അമ്മയെ കണ്ടുകൂടാത്തവനായി, അതുപോലെ അമ്മയ്ക്ക് ഞാൻ പ്രശ്നേഷായി, ഞാൻ എൻ്റെ ഭാര്യയെ കല്യാണം കഴിച്ചോടുകൂടി മാറിപ്പോയി.
അടിപൊളി അടിപൊളി. ഈ ബിഗ് ബോസിൽ കണ്ട് ഇവൻ കയറാൻ വേണ്ടി ഇവൻ ഓഡീഷൻ വിളിക്കുകയോ അങ്ങോട്ടൊക്കെ ചെയ്തെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതിനു വേണ്ടി ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുവാണോ നീ? അതൊരു ഡൗട്ടില്ല ഇല്ല. കാരണം ഈ അടുത്ത സമയത്ത് ഫാമിലിയെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല വീഡിയോക്കകത്തൊക്കെ. പക്ഷേ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, എന്തു ആയിക്കോട്ടെ, ഇതിപ്പോൾ കാണിച്ചത് ഏറ്റവും വലിയ മോശമാണ്. പിന്നെ നമ്മളിങ്ങനെ പറയുന്നുണ്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാന്നല്ല, സത്യമായിട്ടും പ്രശ്നമൊക്കെ നടന്നിട്ടുണ്ട്, അത് വേറെ കാര്യങ്ങൾ, ഞാനത് വേറെ രീതി അറിഞ്ഞിട്ടും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് ആ സാധനം കൂടെ അവിടെ കിടക്കട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്. ഓക്കെ, എന്തായാലും വീട്ടിലെ നല്ല പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. കുത്തിന് കയറി പിടിച്ച സമയത്ത് നാട്ടുകാർ വന്ന് പെറുക്കിയിട്ട് പൊട്ടിക്കുകയുണ്ടായി. അത് സത്യം തന്നെ. അത് ഇവൻ്റെ സംസാര രീതി, ഇവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന കൂട്ടൊന്നും അല്ല, ഇവനും ലെവലും. നാട് നന്നാക്കാൻ നടക്കുമ്പോൾ വീടും കൂടെ നന്നാക്കുക, പ്രശ്നമില്ലാത്ത വീടില്ല. ഞാനൊക്കെ തേണ്ട എന്തെങ്കിലും പറഞ്ഞ അമ്മേ ശരിയല്ല മുറുക്കിയായിരിക്കും സംസാരിക്കുന്നത്, ചിലപ്പോൾ അപ്പുറത്തെ വീട്ടുകാരൊക്കെ കേൾക്കും. അത് ആ ഒരു രീതി മാത്രമേ നമ്മൾ എന്താ പറയണ്ടേ, ഒരു സൗണ്ടാണ് എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ സംസാരിക്കും എന്ന് വെച്ച് നിന്നെപ്പോലെ അത്ര ചെറ്റത്തരമൊന്നും കാണിക്കാറില്ല, ഇങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കി നടക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇത് ഓർക്കുമ്പോൾ തന്നെ ആ പെങ്ങടെ ഒരു ജീവിതം ഒന്ന് ആലോചിച്ച് നോക്ക്, അതിൻ്റെയൊക്കെ അവസ്ഥ എങ്ങനെ മോളെ. ഇനിയിപ്പോൾ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ പോലും ഇങ്ങനെ ഉണ്ടാക്കരുതടാ നാറി.
അച്ഛനൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ തുടങ്ങിയ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടായ സമയത്ത് അമ്മ എന്തൊക്കെ സംസാരിച്ചു ഇതിനെങ്ങനെയും ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെയാണ് ഞാൻ അച്ഛന്റെ കാര്യത്തിൽ ഇടപെട്ട് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാൻ നോക്കി. അങ്ങനെയാണ് അച്ഛൻ കാളാത്തെന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഒരു ഗുണ്ടയും കൊണ്ട് വീട്ടിലോട്ട് വന്നത്. പക്ഷെ അന്ന് ഞാൻ കുറച്ചുകൂടെ കണ്ണിങ് ആയതുകൊണ്ടും അച്ഛനുമായിട്ട് ഭയങ്കര ഇമോഷണൽ ബോണ്ട് അല്ലാത്തതുകൊണ്ടും എന്റെ ആരോഗ്യം നോക്കി നിന്നു. അന്ന് അടിയൊന്നും കിട്ടാണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ അമ്മയെടുക്കൽ എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമ്മയും അനിയത്തിയും കൂടെ എന്നെ വീട്ടിലോട്ട് വിളിച്ചിട്ട് അവിടുന്ന് ആളെയൊക്കെ ഒച്ച വെച്ച് കൂട്ടി അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗുണ്ടന്മാരും ഗുണ്ടികളൊക്കെ കൂടെ നല്ല രീതിയിൽ ഞങ്ങളെ കയ്യേറ്റം ചെയ്ത് വണ്ടിയൊക്കെ അടിച്ചു പൊളിക്കാനൊക്കെ നോക്കി. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇപ്പം വീട്ടിലോട്ടൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്കിപ്പോ വീടുമില്ല, കൂടുമില്ല, സ്വന്തക്കാരും ബന്ധുക്കാരും ആരുമില്ല.
നിന്നെ വീട്ടിൽ വിളിച്ച് വരുത്തി അമ്മ നാട്ടുകാരെയൊക്കെ കൂട്ടി വിളിച്ച് എടുത്തിട്ട് അടിച്ചു എന്നൊക്കെ നീ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, നമ്മളും പല വഴക്കുകളും പല വീട്ടിലൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചുമ്മാതെ നാട്ടുകാർ ഓടി വന്നിട്ട് നിന്നെയും നിന്റെ ഭാര്യയും നിന്റെ കാറും തല്ലി പൊളിക്കുക എന്ന് പറയുമ്പോൾ അങ്ങോട്ട് മോനെ നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നീ അവിടെ എന്തെങ്കിലും ചെറ്റത്തരം കാണിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ അറിഞ്ഞു, ഈ കുത്തിന് കയറി പിടിച്ചതും രാജം കിട്ടാതിരുന്നതും അതൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ. ഈ അടുത്ത സമയത്ത് അമ്മയൊക്കെ കുറിച്ച് പറയുന്നതൊന്ന് കേൾക്കണം. എന്തൊരു തക്കുട് മോൻ. അവൻ കാര്യമൊക്കെ എന്ത് വിവരക്കേടാ വിളിച്ച് പറഞ്ഞെങ്കിൽ അവൻ്റെ അമ്മയും പെങ്ങളെ അവൻ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു നാട്ടുകാർ. അപ്പം അതും ഇല്ലാണ്ടാക്കി കഴിഞ്ഞു, നാണം കെട്ടവൻ.
കൂടെ ഇരുന്ന് കള്ളു കുടിക്കുന്നതും കുടിച്ചിലൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ തല്ലുകൂടുന്നതൊക്കെ കുട്ടിക്കാലത്തെ സ്ഥിരം കാഴ്ചകളായിരുന്നു. പരസ്പരം തല്ലിക്കൊല്ലാനെന്ന രീതിയിൽ തെറി വിളിച്ചുകൊണ്ട് ആക്രമിക്കുന്ന കാണുമ്പോഴത്തേക്ക് ഒരു കുട്ടി എന്ന നിലയിൽ പലപ്പോഴും ഞാൻ നിസ്സഹായനായിട്ട് വാവിട്ട് നിലവിളിച്ചിട്ടുണ്ട്. അങ്ങനെ മിക്കപ്പോഴും ഈ പ്രശ്നങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിലും കുതിരപ്പന്തി പാർട്ടി ഓഫീസിന് മുന്നിലുമൊക്കെയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പാർട്ടി ഓഫീസുകളിലും പോലീസ് സ്റ്റേഷനിലും കയറേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഒരു കുട്ടിയുടെ മനസ്സിനെ സ്വാധീനിക്കുന്നത് വളരെ മോശമായ രീതിയിലാണ്. ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും വെളിയിൽ പോയി കള്ളും കുടിച്ചിട്ട് വരുന്ന അച്ഛൻ ദേഷ്യം തീർക്കുന്നത് വീട്ടിലിരിക്കുന്ന അമ്മയോടും ഞങ്ങളോടൊക്കെയായിരുന്നു. ഒരു ദിവസം അലക്കിട്ടിരുന്ന തുണി എടുത്തുകൊണ്ടിരുന്ന അമ്മയുടെ കൈ അച്ഛൻ പണിയായുധം വെച്ച് തല്ലിയൊടിച്ചത് എന്റെ കൺമുന്നിൽ വെച്ചായിരുന്നു. ഞാൻ
കേട്ടല്ലോ, നിങ്ങൾ തന്നെ ഇത് കേട്ടല്ലോ. അത്രയും കഷ്ടപ്പെട്ട ആ അമ്മ ഈ നാറിയും പഠിപ്പിച്ച് ഒരു ലെവലാക്കാൻ വേണ്ടി പാടുപെട്ടതാണ്. പിന്നെ അവൻ തന്നെ ചൂസ് ചെയ്തതാണ്. ഓക്കെ, എന്തായാലും അവൻ അത് ക്ലിക്കായിട്ടുണ്ടായിരുന്നു. ആ അമ്മയെ വീണ്ടും ആ ഒരു പഴയ സ്റ്റേജിൽ കൊണ്ടുപോകുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവൻ അത്ര നല്ല വെടുപ്പൊന്നുമല്ല. ഇവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഇവനെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് അവരുടെ ഭാഗത്ത് തന്നെ ന്യായമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞു. ഇവൻ അത്ര നല്ല പിള്ളയൊന്നുമല്ല. നല്ല പിള്ളയല്ലെന്ന് പറഞ്ഞാൽ ആലപ്പുഴ തിരക്കിയിട്ട് തന്നെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്.
യാതൊരു പ്രകോപനവും ഇല്ലാണ്ടുണ്ടായ അച്ഛന്റെ ഈ ഒരു അപ്രതീക്ഷിത ആക്രമണത്തിലൊന്നും നിലവിളിക്കാൻ പോലും പറ്റാണ്ട് അമ്മ അവിടെ ഇരുന്ന് പോവുകയാണ് ഉണ്ടായത്. എപ്പോഴും കള്ളുകുടിച്ചിലൊക്കെ ഇട്ടിരുന്ന അച്ഛൻ മക്കളുടെ മുമ്പിൽ സന്തോഷം പ്രകടിപ്പിക്കുന്ന അമ്മയുടെ തലതല്ലി പിടിച്ചിട്ടും കൈകാലുകൾ തല്ലി പിടിച്ചിട്ടും ഒക്കെയായിരുന്നു. കളിയും ചിരിയായിട്ട് സന്തോഷത്തോടെ കടന്നുപോകുന്ന കുട്ടിക്കാലം എന്റെ ലൈഫിൽ കടന്നുപോയത് ഇതുപോലെയുള്ള ഭയാനകമായ ഓർമ്മകളിലൂടെയാണ്. കള്ളുകുടി എന്നുള്ള പ്രക്രിയയെ അന്ധമായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഖജനാവ് നിറയ്ക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്നെ പോലുള്ള കള്ളുകുടിയന്മാരുടെ മക്കളുടെ കണ്ണീരിനൊന്നും വലിയ വിലയില്ലെന്നേ. പലപ്പോഴും അമ്മയുടെ അച്ഛന്റെ ക്രൂരത കണ്ട് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴത്തേക്കും വാതിൽക്കലുള്ള കടയിൽ പോയിട്ട് നാണയത്തുട്ടുകൾ കടം മേടിച്ച് പോലീസിനെ വിളിച്ച് കംപ്ലൈന്റ് പറയുന്നതൊക്കെ എന്റെ ഓർമ്മയിലുണ്ട്. ദയവേത് എന്റെ അമ്മയെ രക്ഷിക്കണമെന്ന് കരഞ്ഞു പറഞ്ഞിട്ട് എങ്ങലടിച്ചിരിക്കുന്ന എന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് പോലീസുകാരോട് കറക്റ്റ് ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ടിരുന്ന കടയിലെ പ്രസാദേട്ടനെ എനിക്ക് ഓർമ്മയുണ്ട്. വലിയ വലിയ പാർട്ടിക്കാരോ അധികാരികളോ ബാക്കപ്പില്ലാത്തോണ്ടാവാം അന്നത്തെ ആ കൊച്ചു പയ്യന്റെ കരച്ചിൽ ഒരു പോലീസ് ഏമാമാരും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പണവും പവറും ഇല്ലെങ്കിൽ നീതി കിട്ടാത്ത നമ്മുടെ നാട്ടിൽ സ്വന്തം ഭർത്താവിന്റെ കൊടും ക്രൂരതകൾ അതിജീവിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി പോരാടിയ എന്റെ അമ്മയാണ് എന്റെ ഇൻസ്പിറേഷൻ. ഒരു ചെറിയ ഗ്രാമത്തിൽ പിറന്നതുകൊണ്ട് തന്നെ ഒരുപാട് വലിയ സ്വപ്നങ്ങളൊന്നും കാണാതെ വളർന്ന് ഒരു കള്ളുകൂടിയനെ കല്യാണം കഴിക്കേണ്ടി വന്നു. ഒറ്റപ്പെടുത്തലുകൾക്കും കുത്തുവാക്കുകൾക്കും മുന്നിൽ തളർന്നു കൊടുക്കാതെ മക്കൾക്ക് വേണ്ടി പോരാടിയ ഈ അമ്മയുടെ ആശയാണ് എന്റെ വാശി.
അമ്മയ്ക്ക് പേട്ട് നോക്ക്, അപ്പോഴവൻ്റെ IPL ഇത്രയും വാഴ്ത്തി പാടി അമ്മയുടെ മോനെന്നൊക്കെ ഉള്ള പട്ടവും നേടിച്ച് എൻ്റെ പൊന്നു മോനെ. എന്നിട്ടാണ് അമ്മയുടെ കാര്യം വന്നിട്ട് ഇപ്പൊ പറയുന്നത്. അമ്മയുടെ കാര്യം വീടാ പെങ്ങടെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ മൊത്തം അതാണ്. ആ പെണ്ണിനൊരു ഭാവിയുള്ളതാണ്. ആ ഭാവി നീ കല്യാണവും കഴിച്ച് ഇങ്ങനെ നടന്നോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ പെണ്ണ് കണ്ടവന്മാരെയൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ നാളെ ഒരു ആലോചന വരുമ്പോൾ സ്വന്തം ആങ്ങളെ ഇങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക.
അത്ര ഞാൻ പറയുന്നുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, പച്ച വീടെ നീ മാത്രമല്ല പ്രശ്നക്കാരൻ, പ്രശ്നക്കാരിയും ഉണ്ടെന്ന് അവിടെ നല്ല രീതിയിൽ അറിയാം. പക്ഷേ ഇതിപ്പോൾ കാണിച്ച് നീ വളരെ തോന്നിവാസമായി പോയടാ മോനെ, വളരെ തോന്നിവാസമായി പോയി.
എനിക്കൊരു 10-18 വയസ്സ് വരെയൊക്കെ, 10-18 അല്ല 10-20 വയസ്സ് വരെ, അപ്പോൾ ഒരു 20 വർഷം 23 22 വർഷത്തോളമൊക്കെ അമ്മ ആ ഒരു ലൈഫിൽ അഡ്ജസ്റ്റ് ചെയ്ത് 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 പോകുമായിരുന്നു.
23 വർഷം. അച്ഛൻ അന്ന് പോയതിനു ശേഷം പിന്നെ ഒരു അറിവില്ലേ അച്ഛൻ്റെ എങ്ങനെയാണ്?
ഇല്ല, അറിവുണ്ട്. നാട്ടിൽ അവിടെ ഇവിടെ വെച്ച് ഞങ്ങൾ വല്ലപ്പോഴും കാണാറുണ്ട്. ഞാനായാലും വല്ലയിടത്തൊക്കെ പോകുമ്പോഴത്തേക്കും പുള്ളി വേറൊരു സ്ത്രീയായിട്ട് പോയതാണ്.
ആണോ?
ഒരുപാട് നാണക്കേടും ഒരുപാട് ബുദ്ധിമുട്ടുകളും, പിന്നെ ഇതിനിടയ്ക്കൊരു കൊലപാതക ശ്രമമൊക്കെ കഴിഞ്ഞിട്ടാണ് അച്ഛൻ സ്കൂട്ടായത്. ഗ്യാസൊക്കെ അതിൻ്റെ റെഗുലേറ്ററൊക്കെ തല്ലിപ്പൊട്ടിച്ച് വെച്ചിട്ട് പുള്ളി വെളുപ്പിനെ ചായ കുടിക്കാൻ പോകുന്നൊരു ആകെയുള്ളൊരു ഓപ്ഷൻ ചാവാണ്ടിരിക്കാനായിട്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതായിരുന്നു. എല്ലാവരും ഞങ്ങൾ മൂന്നുപേരും ഒറ്റക്കെട്ടായിട്ട് നിന്നു. ഭാഗ്യം കൊണ്ട് ചത്തുപോയില്ല.
ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. സ്വന്തം ഇത്രയൊക്കെ കഷ്ടം അനുഭവിച്ചിട്ട് ആ പെങ്ങളെ അമ്മയും കൂടെ ഇട്ടുകൊടുത്ത് നിനക്ക് റീച്ചും പഴത്തിനും മൈരിനും തൈരിനും ഒക്കെ വേണ്ടി എന്തോ പറയാനാ. ഇവൻ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അവന് ഇൻസ്റ്റയിലാണെങ്കിലും അവൻ്റെ ഇപ്പോഴത്തെ പ്രൊമോഷൻ്റെ ഒക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പണത്തിൻ്റെ മുമ്പിൽ തന്തയെന്നോ തള്ളയെന്നോ ഒരു പുല്ലുമില്ല. അങ്ങനെ കുറേ ആൾക്കാർ. ഇപ്പം ചില ആൾക്കാരൊക്കെ വിചാരിക്കും നീയൊക്കെ എന്തുവാടാ കാണിക്കുന്നതെന്ന്. മക്കളെ, നമുക്ക് എന്തെങ്കിലും ഒരു കൊച്ചു വരുമാനം കിട്ടിയാലും അതിൻ്റെ ഒരു മുക്കാ തുകയും വീട്ടിലേക്ക് നമ്മൾ കൊടുത്തിരിക്കും, വെച്ചിരിക്കും. വീട്ടിൽ വെച്ചാൽ വീട്ടിലെന്തൊക്കെ ഇതുണ്ടോ ചെയ്തിരിക്കും. പിന്നെ വീട്ടിലെ ആവശ്യത്തിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് ആ പട ആവശ്യം 10ഓ 500ഓ 1000 രൂപയുടെ ചിലവോ വല്ലതും നമുക്കുണ്ടോ? പിന്നെ എപ്പോഴും വീഡിയോയുടെ മുമ്പ് ഇങ്ങനെ ഇരിക്കും, സംസാരിക്കും, ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ച് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് തരാൻ നോക്കും. പിന്നെ എൻ്റെ തമ്പ് ശരിയല്ല, അത് മിസ്ലീഡിംഗ് ഒക്കെ ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്യും. കാരണം സത്യസന്ധമായിട്ട് എഴുതിയ 5 മാസം എൻ്റെ വ്യൂ ആരും കണ്ടിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇടുമ്പോഴായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് എത്തുന്ന കാര്യങ്ങൾ കറക്റ്റാണ്. തപ്പിയെടുത്തോണ്ടാണെങ്കിൽ പോലും നമ്മൾ കൊണ്ടുവരും. ഇപ്പോഴും കഴിഞ്ഞ ഒരു മാസം കൊണ്ട് കോട്ടയം കേസ് കെട്ടിൻ്റെ മുന്നിലായിരുന്നു ജിസ്മോടെ. അതും ഏകദേശം ന്യൂസാരെങ്കിലും വിട്ടെങ്കിലും നമ്മളത് വിട്ടിട്ടില്ല. കാരണം അവർക്ക് നീതി കിട്ടുന്നവരെ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും വായിത്താളമെങ്കിൽ വായിത്താളം ഇരുന്ന് അടിക്കുകയൊക്കെ ചെയ്യും. ഇവൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങോട്ടങ്ങ് പോയെന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇവൻ കാണിച്ച ചെറ്റത്തരത്തിന് ദൈവമായിട്ട് അവൻ എന്താണെന്ന് വെച്ചാൽ കൊടുത്തോളും. ആ കൊച്ചിൻ്റെ കാര്യം ഓർക്കുമ്പോൾ അവളെ എന്തോ ആയിക്കോട്ടെടാ, സ്വന്തം പെങ്ങൾ എന്തോ ആയിക്കോട്ടെ, പക്ഷെ പറയാൻ പാടില്ലായിരുന്നു. ആ തെറ്റാണ്. കാരണം നിൻ്റെ കൂടെ ഉണ്ടൊരു പെണ്ണ്, നിൻ്റെ പെണ്ണ് നാളെ അവൾ നിന്നെ തള്ളി പറയരുത്. പറഞ്ഞ മനസ്സിലായോ? നാളെ നിനക്കൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ അത് തള്ളി പറയുമ്പോഴേ നിനക്കത് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.